അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറളില്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, പ്രഭാത വെളിച്ചം 499-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. 499 ദിവസം വരെ അള്ളാഹു നമുക്ക് അവസരം തന്നുവല്ലോ. അള്ളാഹു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി അടുത്ത ദിവസം 500-ാമത്തെ ദിവസമാണ്. അള്ളാഹു നന്മയുടെ മാർഗത്തിൽ ഇനിയും ഇങ്ങനെ ഒത്തുകൂടാൻ അള്ളാഹു അവസരം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇന്ന് പഠിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വലിയ ഒരു സന്ദേശം. അന്നബി അംരിൻ വഖീല അബു അബ്ദുല്ലാഹ് വഖീല അബു ലൈല ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയാണ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഫുരിഗ മിൻ ദഫ്നിൽ മയ്യിത്തി വഖഫ അലൈഹി. ഒരു മയ്യിത്ത് ഖബറിൽ വെച്ച് മറവ് ചെയ്തതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ തന്നെ നിൽക്കും. വഖാല, എന്നിട്ട് പറയുമായിരുന്നു, ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങൾ നിങ്ങളെ സഹോദരന് വേണ്ടി പൊറുക്കലിനെ തേടുക. വസലൂ ലഹു തസ്ബീത, നിങ്ങൾ തസ്ബീത്തിനെ സഹോദരന് വേണ്ടി ചോദിക്കുക. അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ എന്ന് തുടങ്ങുന്ന അള്ളാഹ് മുങ്കർ നക്കീർ വന്നിട്ട് ചോദിക്കുന്ന സന്ദർഭത്തിൽ നല്ല സ്ഥിരത കൊടുക്കണേ എന്നുള്ള ആ അർത്ഥത്തിലുള്ള ആ പദങ്ങൾ കൃത്യമായി പഠിപ്പിച്ചെന്ന പദങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി റസൂലുള്ള പറയുമായിരുന്നു. അപ്പോൾ ഒരാൾ മരണപ്പെട്ട് അയാളുടെ ഖബറിൻ്റെ അരികിൽ ചെന്ന് അയാൾക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു മാർഗം റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഫഇന്നഹുൽ ആന യുസ്അലു, റസൂലുള്ളാഹി തങ്ങൾ പറയും, ആ സന്ദർഭത്തിൽ ആ മനുഷ്യനോട് ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭമായിരിക്കും. അപ്പോൾ ആ മനുഷ്യന് വേണ്ടി അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ തുടങ്ങുന്ന തസ്ബീത്തിന്റെ പദങ്ങൾ നിങ്ങൾ ചൊല്ലുക എന്ന് ആ ഖബറിൻ്റെ അരികിൽ വെച്ച് ഇമാമിന് ഷാഫി റഹിമഹുല്ല പറയുന്നുണ്ട്, വയുസ്തഹബു അൻ യുഖ്റഅ ഇൻദഹു ശൈഉൻ മിനൽ ഖുർആൻ. ആ ഖബറിൻ്റെ അരികിൽ വെച്ച് മറവ് ചെയ്തതിന് ശേഷം ഖുർആനിൽ നിന്ന് അല്പമെങ്കിലും ഓതൽ സുന്നത്താണ്. വൈൻ ഖതമുൽ ഖുർആൻ ഇൻദഹു കാന ഹസന, അത് ഖത്തുമായിട്ട് ഓതി തീർക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതുകൊണ്ടാണ് മരണപ്പെട്ടാൽ ചില ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി അവിടെ ഒരു ഖത്തപ്പുര കിട്ടും എന്ന് പറഞ്ഞാൽ ഖത്മുൽ ഖുർആൻ തീർക്കാൻ വേണ്ടി 7 ദിവസമോ 40 ദിവസമോ ഒക്കെ, അപ്പം അത്രയും ഖത്തുമുകൾ ആ ഖബറിൻ്റെ അരികിൽ വെച്ചുകൊണ്ട് ഓതും. അത് വളരെ പുണ്യമുള്ളതാണ്, വളരെ നല്ലതാണെന്ന് മഹാനായ ഇമാമുന ഷാഫി റഹിമഹുല്ല പറയുകയാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മളൊക്കെ മുന്നോട്ട് വരിക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഈ 499-ാമത്തെ ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ സന്ദേശം ഉൾക്കൊള്ളാനുള്ള അവസരം ഞങ്ങൾക്ക് നീ തന്നുവല്ലോ, നീ കബൂലാക്കണമേ റബ്ബേ. ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും പകർത്താനും ഞങ്ങൾക്ക് അവസരം നൽകണമേ റഹ്മാൻ. അതിലൂടെ കൂടുതൽ വെളിച്ചവും വിജയവും ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ.
ഈ കൂട്ടായ്മയിലെ മുഴുവൻ ആളുകളെയും നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തണമേ അല്ല. രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകണമേ അല്ല. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണമേ അല്ല. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അല്ലാ, ദുആ കൊണ്ടേൽപ്പിച്ചവരുടെയൊക്കെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ അല്ല. ഇത്രയും ദിവസം ഇത് എത്താൻ ആരൊക്കെ കാരണക്കാരായോ സഹായികളായോ ഇതിനു വേണ്ടി ദുആ ചെയ്യുന്നു അവർക്കൊക്കെ ഉന്നതമായ പ്രതിഫലം നൽകി മുത്തുനബിയോടൊപ്പം നാളെ സ്വർഗത്തിൽ ഇടം നൽകണമേ റഹ്മാനെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.